അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്, പതിനയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്, പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഏകദേശം പത്ത് പന്ത്രണ്ടോളം ബുള്ളറ്റുകളാണ് ഇരിക്കുന്നത്. ഫുൾ ഫിനാൻസ് ഇടുന്ന അപ്പാച്ചി ആർ ടി ആർ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസ് കിട്ടും. രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയാണ് കാണുന്നത്. ഫുൾ ഫിനാൻസ് കിട്ടുന്ന എലക്ട്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ എലക്ട്ര. ഡൗൺ പേയ്മെൻറ്റ് ഏഴ് രൂപ.
ഒരു ഏഴ് രൂപ, ഇത് ഇരുപത്തിരണ്ട് രൂപ. ആ,
മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ R T R two hundred ആണ് നിങ്ങൾ കണ്ടു.
ആക്റ്റീവ വന്നിട്ട് പതിനെട്ട് രൂപ, പന്ത്രണ്ട്.
ഫിനാൻസിനാണെങ്കിൽ രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. കിട്ടും. പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ രണ്ട് വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും.
ഇത് വന്നിട്ട് പതിനേഴ് രൂപ, രണ്ട്.
വെറും അറുപത്തയ്യായിരം രൂപ മാത്രമാണ്. ഡൗൺ പേയ്മെൻറ്റ് അല്ല പറയുന്നത്, റെഡി പേയ്മെൻറ്റ് അറുപത്തയ്യായിരം രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാം.
ഇത് വന്നിട്ട് ഇരുപത്തെട്ട് രൂപ, പതിനേഴ്,
അപ്പോൾ ഏകദേശം ഒരു അയ്യായിരം രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
പതിനാറ് രൂപ, പതിനാല്. ഒന്ന് മോഡൽ ഏഴ് രൂപ.
ഏഴ് രൂപ അടച്ചിറക്കാം, ഏഴ് രൂപ അടച്ചിറക്കാം. പത്തൊമ്പത് മോഡൽ ഏഴായിരം രൂപ അടച്ചിറക്കാൻ പറ്റും. ഗ്രാസിയ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ Shaji ചേട്ടൻ്റെ ആൻസ് ആട്ടോ ഗ്യാരേജിലാണ്. ലൊക്കേഷൻ വരുന്നത് Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. Shaji ചേട്ടൻ എന്തുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളൊരു വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയി.
ആയി ആയി.
അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, Shaji ചേട്ടൻ്റെ വണ്ടിയിലെ ആൻസിലെ വീഡിയോ എന്താ ചെയ്യാത്ത ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് എനിക്കും തിരക്കായിരുന്നു കുറച്ച്, ചേട്ടനും കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയി പോയത്. അപ്പോൾ ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. ബുള്ളറ്റൊക്കെ ഏകദേശം പത്ത് പത്തോളം ബുള്ളറ്റുകൾ ഐറ്റംസ് ഇരിപ്പുണ്ടല്ലേ?
ഇതിന് മേളിലുണ്ട്, വേറെ ഇനി കിട്ടാനുണ്ട് നമുക്ക്.
ആ ബുള്ളറ്റുകൾ പത്ത് പന്ത്രണ്ട് വണ്ടികളോളം ഇരിപ്പുണ്ട്. അപ്പം ലൊക്കേഷൻ ആദ്യമേ തന്നെ പറഞ്ഞു. ഫിനാൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
പിന്നെ നമുക്ക് പിന്നെ എല്ലാ പതിനേഴ് തൊട്ട് ഇനി പതിനാറ് കിട്ടും, എന്നാൽ പതിനേഴ് തൊട്ടാണ് ഇനി.
ഏത് മോഡല്? ആ കിട്ടും. ആ ആ പതിനേഴ് തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് ഇട്ട് ഓൾ കേരള ചെയ്ത് കൊടുക്കാമല്ലോ.
ആ, ഉറപ്പായിട്ടും.
ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് കിട്ടും. രണ്ടായിരത്തി പതിനാറ് എല്ലാ വണ്ടികൾക്കും കിട്ടത്തില്ലെങ്കിലും ചില വണ്ടികൾക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ ബൈക്ക് ബസാറിൻ്റെ ഫിനാൻസ് ഉണ്ട്. വേറെ എന്തൊക്കെയുണ്ട്?
മറ്റേ പ്രൈഡ് എല്ലാം ഉണ്ട്, എല്ലാം ഒത്തിരി പേരുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്. Okay okay. അപ്പം ഫിനാൻസിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഫിനാൻസിന് വാങ്ങാം. എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ റെഡി പേയ്മെൻറ്റ്. എന്തിനും നിങ്ങൾക്ക് Shaji ചേട്ടനെ വിളിക്കാം. ബുള്ളറ്റ് ഐറ്റംസ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇരിക്കുന്ന എല്ലാം ബുള്ളറ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് Shaji ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്നത് സ്റ്റാൻഡേർഡ് ആണ്. സ്റ്റാൻഡേർഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, കുറച്ച് കിലോമീറ്റർ, പതിനേഴ് കിലോമീറ്റർ ഓടിക്കും.
പതിനേഴ് മോഡൽ. ഓക്കെ പറ. പതിനേഴായിരം പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
പതിനേഴായിരം.
അപ്പം സിംഗിൾ ഓണറാണോ?
ഇത് ആ സിംഗിൾ ഓൺ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അഞ്ഞൂറ് സി സി വണ്ടിയാണ്.
ആ, ഒന്നഞ്ച് വില വരുന്ന അയ്യായിരം.
ഒരു ലക്ഷത്തി അയ്യായിരം ഒരു ലക്ഷ ആ
ഫിനാൻസ് നമ്മുടെ ഫിനാൻസ് എഴുപത്തെട്ട് രൂപ കിട്ടും.
കിട്ടും. ആ
വേറെ ഫിനാൻസ് ആകുമ്പോൾ തൊണ്ണൂറ് രൂപ കിട്ടും.
തൊണ്ണൂറ് രൂപ കിട്ടും അല്ലേ വണ്ടിയുടെ വില? അപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ്.
ഒന്നഞ്ച്. ആ, പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. കെ എൽ ത്രീ രജിസ്ട്രേഷനാണ്, Pathanamthitta രജിസ്ട്രേഷൻ. അടുത്തത് ക്ലാസിക് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക്. ഇതും ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അത് വന്നിട്ട് ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ഒരു രൂപ ഫിനാൻസ് കിട്ടും.
ഇതാകുമ്പോൾ പത്ത് രൂപ അടച്ചാൽ മതി. ഒന്ന് പത്ത്.
പത്ത് രൂപ അടച്ചാൽ മതി. ഒന്ന് പത്ത് ഒന്ന് പത്താണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക്കാണ്. അപ്പോൾ ഒരു രൂപയോളം ഫിനാൻസ് കിട്ടും. പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസിക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതും പത്തനംതിട്ട രജിസ്ട്രേഷൻ തന്നെയാണ്, കെ എൽ ത്രീ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വാങ്ങിക്കാം. ഇപ്പോൾ റെഡി പേയ്മെൻറ്റിനൊക്കെ വാങ്ങാൻ വരുന്നവർക്കാണെങ്കിൽ എന്ത് എന്തിനൊക്കെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ചെറിയ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ഇത് രണ്ടായിരത്തി പതിനേഴാണ്, പക്ഷെ അത് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
ആ മാറിയിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് ഫിനാൻസ് തൊണ്ണൂറ് കിട്ടത്തുള്ളൂ.
തൊണ്ണൂറ് കിട്ടത്തുള്ളൂ.
നമ്മൾ ഒന്നഞ്ചാണ് വണ്ടി വില ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി അയ്യായിരം ചോദിക്കുന്നു. സെക്കൻഡ് ഓണർഷിപ്പാണോ?
ആ ആ സെക്കൻഡ് ഓണർ, സെക്കൻഡ് ആ വില.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ നമ്മുടെ മറ്റേ ഫിനാൻസ് ഒരു ലക്ഷം കിട്ടും.
അതുകൊണ്ട് തൊണ്ണൂറ് രൂപ അല്ലേ? ഒരു രൂപ കിട്ടും. അങ്ങനെ പോലും ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബുള്ളറ്റാണ് ഈ കാണുന്നത്.
അയ്യായിരം രൂപ കൊണ്ട്
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിന് ശേഷമുള്ളത് ക്ലാസിക് തന്നെയാണ്.
അത് വന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഒന്ന് പതിനഞ്ച് വരുന്ന.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി ഒന്ന് പതിനഞ്ച്.
ഇത് രണ്ടും ഒന്ന് പതിനഞ്ച് വരുന്ന നല്ല ക്ലീൻ വണ്ടികളാണ്.
ആ ഈ രണ്ട് വണ്ടിയും ഒന്ന് പതിനഞ്ച് വരുന്ന വണ്ടിയാണ്. ഈ ര- ഈ രണ്ട് ക്ലാസിക്കും ഒന്ന് പതിനഞ്ച് ഒരു ലക്ഷം രൂപയോളം ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും.
പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ രണ്ട് വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനേഴ് മോഡൽ തന്നെയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇത് വന്നിട്ട് ഫിനാൻസ് കിട്ടത്തില്ല.
അതിനുശേഷമുള്ളത്
രണ്ടായിരത്തി പതിനാല് വണ്ടി, അതാകുമ്പോൾ അറുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി പതിനാല് മോഡലല്ലേ? അറുപത്തഞ്ച് രൂപ.
നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്. വെറും അറുപത്തയ്യായിരം രൂപ മാത്രമാണ്. ഡൗൺ പേയ്മെൻറ്റ് അല്ല പറയുന്നത്, റെഡി പേയ്മെൻറ്റ്. അറുപത്തയ്യായിരം രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടും. സീറ്റിന്റെ കമ്പി ഒടിഞ്ഞു വേണ്ട, അത് വെച്ചാൽ അത് വെച്ച് വെച്ച്
പിന്നെ ആ ഓക്കെ, ആ അതൊരെണ്ണം മാത്രമേ ഉള്ളൂ. ആ K L eight Thrissur registration വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അറുപത്തയ്യായിരം രൂപ മാത്രമാണ് വില. അതിന് ശേഷമുള്ളത് പതിനഞ്ച് പതിനേഴ്
ഇത് വന്നിട്ട് പതിനഞ്ച് വണ്ടി, അല്ല പതിനേഴ് വണ്ടി, അത് ഒന്ന് പതിനഞ്ച് വില.
ഒന്ന് പതിനഞ്ച് വില.
നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി പതിനേഴ് ആ സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ആ, ഒന്ന് പതിനഞ്ചാണ് വില ചോദിക്കുന്നത്. ഫിനാൻസ് ഒരു ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഒരു ഒരു ലക്ഷം രൂപ.
അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. പതിനയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ബുള്ളറ്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഏകദേശം പത്ത് പന്ത്രണ്ടോളം ബുള്ളറ്റുകളാണ് ഇരിക്കുന്നത്. അടുത്തത് വന്നിട്ട്
രണ്ടായിരത്തി ഇരുപത് മോഡൽ,
രണ്ടായിരത്തി ഇരുപത് മോ രണ്ടായിരത്തി ഇരുപത് അല്ലേ?
ഇരുപത്.
രണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്ലാസിക് ന്യൂ മോഡൽ അല്ലേ?
അത് സ്പെഷ്യൽ ആ സ്പെഷ്യൽ എഡിഷനാണ്.
സ്പെഷ്യൽ എഡീഷൻ വണ്ടിയാണ്.
അത് വന്നിട്ട് നാൽപ്പത് നാൽപ്പത് അടുത്താണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? നാൽപ്പത് അടുപ്പിച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. നാൽപ്പത്തി മൂവായിരം സംതിങ്.
ഇത് ഒന്നര രൂപ വണ്ടി വില, ഒന്ന് നാൽപ്പത് വരെ ഫിനാൻസ് കിട്ടും.
ആ ഒന്ന് നാൽപ്പത് വരെ ഫിനാൻസ് കിട്ടും. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
നമ്മുടെ ഫിനാൻസ് വരുമ്പോൾ ഒരു മുപ്പത്തഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
മുപ്പത്തഞ്ച് രൂപ നമ്മുടെ ബൈക്ക് ബസാർ. ബൈക്ക് ബസാർ ആകുമ്പോൾ മുപ്പത്തയ്യായിരം രൂപ അടയ്ക്കേണ്ടി വരും. മറ്റേതൊക്കെ ആകുമ്പോൾ പത്ത് രൂപ പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
ഒരു പത്ത് രൂപ അടച്ചാൽ മതി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. പുതിയ മോഡൽ വണ്ടിയാണ്.
ഡിസ്കൊക്കെ ഉള്ള
ആ ബാക്ക് ഡിസ്കും ഫ്രണ്ട് ഡിസ്കും ഒക്കെ വരുന്ന മോഡലാണ്. അടുത്തത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക്.
രണ്ടായിരത്തി പതിനെട്ട് ക്ലാസിക്.
ആ ആ
അത് വന്നിട്ട് ഒന്ന് ഇരുപത്തേഴ്, ഒന്ന് പത്ത് വരെ നമ്മുടെ ഫിനാൻസ്.
ഒന്ന് ഇരുപത്തേഴ്. ആ
ബാക്കി മറ്റേതാണെങ്കിൽ ഒന്ന് ഇരുപത് കിട്ടും.
ഒന്ന് ഇരുപത് കിട്ടും അല്ലേ? ഒന്ന് ഇരുപത്തേഴ് ചോദിക്കുന്നത്.
ഇരുപത്തേഴ്.
അപ്പം ഏഴായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. ഏഴായിരം രൂപ എണ്ണായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ക്ലാസിക്ക്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഇനിയൊരു എലക്ട്ര കൂടി ഉണ്ടല്ലേ?
ഉണ്ട്. അത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ്.
എലക്ട്ര ആ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് എലക്ട്ര.
അത് നമുക്ക് എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ അല്ലേ? രണ്ടായിരത്തി പ ഫിനാൻസ് കിട്ടില്ല, ഫുൾ ഫിനാൻസ് കിട്ടുന്ന എലക്ട്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം എൺപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ എലക്ട്ര വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. പിന്നെ കുറച്ച് സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്.
ഡിയോ രണ്ടായിരത്തി ഇരുപത്
ഡിയോ രണ്ടായിരത്തി ഇരുപതാണ്, അറുപത് രൂപ.
അറുപത് രൂപ. എല്ലാം പത്ത് രൂപ അടച്ചാൽ ഇറക്കാം.
പത്ത് രൂപ അടച്ചിറക്കാം അല്ലേ?
ആ ഇതാകുമ്പോൾ നാൽപ്പത്തേഴ് രൂപ.
അപ്രില നാൽപ്പത്തി ഏഴ് രൂപ.
രണ്ടായിരത്തി പത്തൊ പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് രൂപ.
നാൽപ്പത്തേഴ് രൂപ. അതൊക്കെ നാൽപ്പത് രൂപ അടുത്ത് ഫിനാൻസ് കിട്ടും.
എന്നാ ഏഴായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ അപ്രിലയാണത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്ത ഡിയോ തന്നെയാണ്, അറുപത് രൂപയ്ക്ക് ഡിയോ വാങ്ങാം.
ഇത് അറുപത് രൂപ. പിന്നെ റിമോട്ടുള്ള ആക്റ്റീവ, ആ അത് എഴുപത്തെട്ട് രൂപ.
റിമോട്ട് മോഡൽ ആക്റ്റീവ ആ എഴുപത്തെട്ട് രൂപ. മോഡല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർ.
ആ ആ ഡിയോ എത്രയായിരുന്നു മോഡൽ?
അത് ഇരുപത് ഇരുപത്തൊന്ന്.
ഇരുപത് മോഡൽ. അപ്പോൾ ആ ആക്റ്റീവൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ആ അതുണ്ട് ഇരുപത്തൊന്ന്, അറുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന് മോഡൽ അറുപത്തൊന്ന് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഇതെല്ലാം സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ അല്ല, സിംഗിൾ ഓണർ.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മളീ കണ്ടതെല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഒന്ന് രണ്ട് വണ്ടി മാത്രമാണ് ഓണർഷിപ്പ് ചേഞ്ച് ആയിട്ടുള്ളത്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വണ്ടി ഉണ്ട്
ബാക്കിയെല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇതാണ് നമ്മുടെ ഷോപ്പ്. ആൻസ് ആ ആ അപ്പുറത്ത് നമുക്കൊരു കടയുണ്ട്.
നമ്മുടെ അപ്പുറത്തെ കടയിലോട്ട് പോവാം.
ആ വണ്ടികൾ ഇരിക്കുന്നതും നമ്മുടെ തന്നെ കടയാണ്. അവിടെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് അവിടെ വണ്ടി കൂടുതലുണ്ടല്ലേ?
അവിടെ ആ വണ്ടി കൂടുതലിരിക്കുന്നത്. അവിടെ പത്ത് അറുപത്തഞ്ച് വണ്ടികൾ
ഓക്കെ, അവിടെ വണ്ടികൾ കൂടുതൽ. ആ ഓക്കെ, അപ്പോൾ അവിടോട്ട് നമുക്ക് പോകാം. അവിടുത്തെ വീഡിയോസ് കൂടെ എടുക്കാം. അപ്പോൾ അടുത്ത ഷോപ്പിലേക്ക് വരുമ്പം ഇരിക്കുന്ന വണ്ടികൾ ഇത്രയധികം വണ്ടികളാണ്. അപ്പോൾ സ്കൂട്ടറുകളാണ് ആദ്യം ഇരിക്കുന്നത്.
പുറകിലോട്ടുണ്ട്, താഴോട്ടുണ്ട്.
താഴോട്ടെല്ലാം വണ്ടികളുണ്ട്. അപ്പോൾ നോക്കാം. അപ്പം ആദ്യമേ തന്നെ ഫസ്റ്റിനാണ് ഇരിക്കുന്നത്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ വണ്ടി, അത് നമുക്ക് അറുപത്തിരണ്ട് രൂപ.
ആ അറുപത്തിരണ്ട് രൂപ. എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
ഒരു പത്ത് രൂപ അടച്ച, പത്ത് പന്ത്രണ്ട് രൂപ അടച്ചാൽ ഇറങ്ങാം.
പത്ത് പന്ത്രണ്ട് രൂപ അടച്ചിറക്കാം. പത്ത് പന്ത്രണ്ട് രൂപ അടച്ചിറക്കാൻ പറ്റിയ ഫസ്റ്റിനാണ്. അടുത്ത എൻടോർക്ക്.
ഒരു പത്ത് രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അത് അറുപത് രൂപ.
ആ ആ പത്ത് രൂപ അടച്ചിറക്കാം.
അതും ഒരു പത്ത് രൂപ.
ആ
ഇതും പത്ത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാ എഴുപത്തഞ്ച് രൂപ.
ആ എഴുപത്തഞ്ച് രൂപ പത്ത് രൂപ അടച്ചിറക്കാം.
നല്ല ക്ലീൻ വണ്ടിയാണ്, എല്ലാം പത്ത് രൂപ അടച്ചിറക്കാവുന്ന.
ആ Okay okay.
ഗ്രാസിയൊക്കെ ഒരു ഏഴ് രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അമ്പത്തി മൂന്ന് രൂപ.
ആ ആ അമ്പത്തി മൂന്ന്. ആ ഏഴ് രൂപ അടച്ചിറക്കാം.
ഇരുപത്തൊന്ന് മോഡൽ ഏഴ് രൂപ.
ഏഴ് രൂപ അടച്ചിറക്കാം.
ഇതാ ഇത് ഏകദേശം ഏഴ് രൂപ അടച്ചിറക്കാവുന്ന പത്തൊമ്പത് മോഡൽ ഗ്രാസിയ.
ഏഴ് ഏഴായിരം രൂപ. പത്തൊമ്പത് മോഡൽ ഏഴായിരം രൂപ അടച്ചിറക്കാൻ പറ്റും. ഗ്രാസിയ.
ഓക്കെ, എനിക്ക് വന്നിട്ട് അറുപത്തി ഏഴ് രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
അടുത്തത് ആക്റ്റീവ അറുപത്തേഴ് രൂപ. മോഡല് ഇരുപത്തൊന്ന് മോഡല് ഇരുപത്തിരണ്ട് മോഡല്. ഡൗൺ പേയ്മെൻറ്റ് ഏഴ് രൂപ.
ഒരു ഏഴ് രൂപ. ഇത് ഇരുപത്തിരണ്ട് രൂപ. ഇരുപത്തിരണ്ട് മോഡൽ.
ആ
അതെല്ലാം അറുപത് അറുപത്തഞ്ചിന് ആ റേഞ്ച് വരും. പത്ത് രൂപ
അല്ലേ? അത് ഏഴായിരം രൂപ എണ്ണായിരം രൂപയൊക്കെ അടച്ച് ഇറക്കാൻ പറ്റും.
ആ അടച്ചു ഇത് വന്നിട്ട് ഇരുപത്തിരണ്ട് വണ്ടി.
ഓക്കെ. അടുത്തത് ആ ആന്നില്ലേ, വില കൂടുതൽ.
എല്ലാം അറുപത്തഞ്ച് റേഞ്ചാണ്. ആക്റ്റീവാക്കി വില കൂടുതൽ നമുക്ക് കിട്ടുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതാകുമ്പം അറുപത്തി മൂന്ന് രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഷൈൻ ഷൈൻ ആ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കേണ്ടി വരും?
അതൊരു അഞ്ചാറ് രൂപ അടച്ചാൽ ഇറക്കാം.
ആറ് രൂപ അടച്ചിറക്കാം അല്ലേ? ഓക്കെ. ഡിസ്കവർ
ഡിസ്കവർ വന്നിട്ട് നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ ആ മുപ്പത് രൂപ കൊടുക്കാം അല്ലേ?
ആ പതിനാറ് വണ്ടി, അത് മുപ്പത് രൂപ. ഇരു ആ ഇരുപത്തെട്ട് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ഇരുപത്തെട്ട് രൂപയ്ക്ക് ഡിസ്കവർ കൊണ്ടുപോകാം.
അതൊരു നാൽപ്പത് രൂപ വരും.
പാഷൻ പ്രോ
രണ്ടായിരത്തി പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം. അതിന് ശേഷം ഉള്ളത് ഒരു തണ്ടർബേഡാണ്, ത്രീ ഫിഫ്റ്റി.
സിംഗിൾ ഓണർ, അറുപത്തഞ്ച് രൂപ.
ആ അറുപത്തഞ്ച് രൂപ.
ഫിനാൻസ് പകുതി കിട്ടിയേക്കും വേറെ ഫിനാൻസിൽ.
ആ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് നല്ല വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, അറുപത്തഞ്ച് രൂപ. നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഡിയോ ആണ്.
ഇത് വന്നിട്ട് പതിനഞ്ച് വണ്ടി.
ആ പതിനഞ്ച് മോഡൽ.
അത് വന്നിട്ട് നമുക്ക് ഇരുപത്തിയാറ് രൂപ.
ആ ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം.
കാശാ.
റെഡി ക്യാഷ്, റെഡി ക്യാഷാണ്, ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല. അടുത്ത് രണ്ടും പതിനേഴ്.
മാസ്റ്റർ രണ്ടും പതിനേഴാണ്. അതിന് മുപ്പത് രൂപ, എല്ലാം ഇരുപത്തെട്ട് രൂപ ഫിനാൻസ്, രണ്ട് രൂപ ഫിനാൻസ്.
ആ രണ്ടും പതിനേഴ് മോഡലാണ്. മുപ്പത് രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും. രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയാണ് കാണുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് രണ്ട് അപ്പാച്ചി ഇരിപ്പുണ്ടല്ലേ?
പക്ഷേ വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതും പതിനാറും
ആ ആ ഇത് പത്തൊമ്പത് മോഡൽ, അത് പതിനാറ് മോഡൽ, വൈറ്റ് പതിനാറ്. ആ ഇത് ആ
ഏകദേശം മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും. പിന്നെ മറ്റേത് വന്നിട്ട് മുപ്പത്തി മൂന്ന് രൂപ.
മുപ്പത്തി മൂന്ന് രൂപ ഫിനാൻസ് കിട്ടും അതിന്. ഇതിന് മുപ്പത്തെട്ട് രൂപ ആണല്ലേ?
അതിന് മുപ്പത്തി മൂന്ന്, അതിനും ഫിനാൻസ് കിട്ടുന്ന, അതിന് ഫുള്ള് ഫിനാൻസ്, നാൽപ്പതിനടുത്ത് ഫിനാൻസ് വേണേൽ കിട്ടും.
ആ എത്ര വില ഇതിന്?
അത് മുപ്പത്തി മൂന്ന് രൂപ
മുപ്പത്തി മൂന്ന് രൂപയാണ് ഫുൾ ഫിനാൻസ് കിട്ടുന്ന. ആ ഫുൾ ഫിനാൻസ് കിട്ടുന്ന അപ്പാച്ചി ആർ ടി ആർ ആണ്.
ഫുൾ ഫിനാൻസ്.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇത്
ഇത് വന്നിട്ട് ഒരു അഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
അഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും. ടോട്ടൽ വില
ബാക്കിലൊരു ടയർ നാൽപ്പത്തഞ്ച് രൂപ, പത്ത് നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കുക.
നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം,
നല്ല വണ്ടിയാണ്. ബാക്കിലൊരു ടയറിൻ്റെ പൈസ കുറച്ച് കൊടുക്കുക.
കുറച്ച് കൊടുക്കാം അല്ലേ? അപ്പം വണ്ടിയുടെ വില നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി മൂന്ന് രൂപ, ആ നാൽപ്പത് രൂപ, മുപ്പത്തെട്ട് രൂപയോളം കിട്ടും.
ഫിനാൻസ് നാൽപ്പത് രൂപ വരെ കിട്ടും, കിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു അയ്യായിരം രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. അതിനുശേഷമുള്ളത് എക്സ്പൾസ്.
പ്ലസ് അത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വണ്ടി എന്നൊക്കെ ചോദിക്കുന്നത് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ ആ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
എൺപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. നമ്മുടെ ഫിനാൻസ് എഴുപത്തഞ്ച് കിട്ടും, എഴുപത്തഞ്ച് കിട്ടും.
എത്ര? എഴുപത്തഞ്ച്. ആ
മറ്റേത് എൺപത് എൺപത്തഞ്ച് കിട്ടും.
ആ ഹാ ഓക്കെ. അങ്ങനെ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ആ ഉണ്ടെങ്കിൽ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
അതിനുശേഷം R T R one two hundred ആണോ?
ആ അത് ആ അത് വന്നിട്ട് പിന്നെ ഒരു ലക്ഷം രൂപ, തൊണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ ഫിനാൻസ് കിട്ടും.
ടു ഹൺഡ്രഡ്. ആ ഒരു ലക്ഷം രൂപ. മോഡല്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. തൊണ്ണൂറ്റി ഏഴ് രൂപയോളം ഫിനാൻസ് കിട്ടും. മൂവായിരം രൂപ ഉണ്ടെങ്കിൽ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ R T R two hundred ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂവായിരം രൂപ ഉണ്ട്.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് എഫ് സി
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി എഴുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത് എഴുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ഓൾറെഡി എൺപത് രൂപ ഒരു ഫിനാൻസ് ആയതാ.
ആ
അപ്പോൾ ആ പയ്യന് ഇതുവരെ വന്നിട്ടില്ല, ഇനിയിപ്പോൾ കൊടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് പൾസർ വൺ ഫിഫ്റ്റി. ഇതേതാ മോഡല്?
അത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പത് പത്തൊമ്പത് അമ്പത്തിരണ്ട് രൂപ, അമ്പത്തിരണ്ട് രൂപ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അമ്പത്തിരണ്ട് രൂപ, പത്തൊമ്പത് മോഡലാണ്. ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടും.
എത്ര?
അമ്പത് രൂപ കിട്ടും.
അമ്പത് രൂപയോളം ഫിനാൻസ് കിട്ടും. അമ്പത് രൂപയോളം ഫിനാൻസ് കിട്ടും. അമ്പത്തി എത്ര ചോദിച്ചാൽ?
അമ്പത്തിരണ്ട് രൂപ.
അമ്പത്തിരണ്ട് രൂപ. രണ്ടായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ പൾസർ. ഓക്കെ, അടുത്തത് പതിനഞ്ച് മോഡൽ.
ബുള്ളറ്റ് രണ്ടായിരത്തി പതിനഞ്ച്. അത് നമ്മുടെ ഫിനാൻസ് കിട്ടത്തില്ല, മറ്റേ ഫിനാൻസ് കിട്ടും.
ആ പ്രൈഡിൻ്റെ കിട്ടും.
ഇത് പ്രൈഡിൻ്റെ കിട്ടും. അത് ഏകദേശം ഒരു ലക്ഷം രൂപ കിട്ടുന്നുണ്ട് അവർക്ക്.
ആ
നമ്മൾ എഴുപത്തഞ്ച് രൂപ വണ്ടി വില.
ഉണ്ടല്ലയോ? വണ്ടിക്ക് എഴുപത്തഞ്ച് രൂപ ഫുൾ ഫിനാൻസിന് കൊടുക്കാം.
ആ, ഫുൾ ഫിനാൻസ്
പ്രൈഡ് ഇവൻ പ്രൈഡിൻ്റെ ഫിനാൻസ് ആണെങ്കിൽ ഫുള്ള് കിട്ടും, നമ്മുടെ ആണെങ്കിൽ കിട്ടത്തില്ല, ബൈക്ക് ബസ്സറെ കിട്ടത്തില്ല.
ഫുൾ ഫിനാൻസ് കിട്ടത്തില്ല, നമ്മുടെ കിട്ടത്തില്ല.
ഓക്കെ, അപ്പോൾ വാങ്ങാം.
എഴുപത്തഞ്ച് രൂപ വണ്ടി വില.
ആ, മോഡല്
മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഗ്ലാമർ അല്ലേ?
മറ്റേത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആ, അത് വന്നിട്ട് നമുക്ക് അറുപത്തഞ്ച് രൂപ, ഒരു അറുപത് രൂപ അടുത്ത് ഫിനാൻസ് കിട്ടും.
എന്താ വില ചോദിക്കുന്നത്? അറുപത്തഞ്ച് രൂപ. അപ്പോൾ അറുപത് രൂപ അടുത്ത് ഫിനാൻസും കിട്ടും. അപ്പോൾ ഈ വണ്ടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിൽ ഇരിക്കുന്നത്. ഇനി പുറമോട്ട് നോക്കുകയാണെങ്കിൽ പുറമിലും ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അതിനെല്ലാം ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അതിനുശേഷമുള്ളത് പൾസറാണ്. പൾസർ ഏതാ മോഡൽ വന്നിട്ട്?
അത് പതിനഞ്ച് മോഡൽ, ഒരു പത്ത് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനഞ്ച് മോഡൽ, പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? അടുത്തത് ഷൈൻ, ആ അറുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി രണ്ട് വണ്ടി അറുപത്തി മൂന്ന് രൂപ. ഇതൊക്കെ പതിനേഴ് വണ്ടി മുപ്പത്തഞ്ച് രൂപ.
ആ ഷൈൻ ഫുൾ ഫിനാൻസ് കിട്ടുന്നുണ്ട്.
എല്ലാം മുപ്പത്തഞ്ച് ഫുള്ള് ഫിനാൻസ് കിട്ടുന്നു. ഇത് പതി ഇത് വന്നിട്ട് പതിനഞ്ച് വണ്ടിയാണ്.
ആ പതിനഞ്ച് മോഡൽ ഗ്ലാമർ, ആ
അത് വന്നിട്ട് നമുക്ക് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് ഗ്ലാമർ തന്നെയാണ്,
അത് അമ്പ അമ്പത്തൊന്ന് രൂപ വരും. രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്കെ.
അമ്പത്തൊന്ന് രൂപ. ആ പത്തൊമ്പത് മോഡൽ അമ്പത്തൊന്ന് രൂപ.
ഇത് ജസ്റ്റ് സിക്സ് അതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ, പതിനേഴ് വണ്ടി.
ജിക്സർ, ആ ഓ എല്ലാം ഫിനാൻസ് കിട്ടുന്നുണ്ട്.
എല്ലാം ഫിനാൻസ് കിട്ടുന്നു.
അതിനുശേഷം മുപ്പത് രൂപയ്ക്ക് ഇരുപത്തെട്ട് രൂപയ്ക്ക് ഫിനാൻസ് കിട്ടും.
നല്ല റേ അത് മുപ്പത് രൂപ, ഇരുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടുന്നു.
രണ്ടായിരം രൂപയ്ക്ക് ഫിനാൻസിനാണെങ്കിൽ രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഈ പതിനേഴ് വണ്ടി ലാസ്റ്റ്
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് അല്ലേ?
ഇരുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ഇരുപത്തെട്ട് രൂപ രണ്ടായിരം രൂപ അടച്ചാൽ മതി. മുപ്പതിനായിരം രൂപ വില ചോദിക്കുന്നു. അടുത്തത് പാഷൻ പ്രോ,
പാഷൻ പ്രോ നാൽപ്പത്തി രണ്ട് രൂപ, രണ്ടായിരത്തി പത്തൊമ്പത്.
ആ പത്തൊമ്പത് കിട്ടും.
ഇത് മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ
ഇത് വന്നിട്ട് ഇരുപത്തേഴ് രൂപ ഡിയോ പതിനഞ്ച്.
പതിനഞ്ച് മോഡൽ ഡി ഇരുപത്തിയേഴ് രൂപ. അടുത്തത് ഷൈൻ തന്നെ, ആ മുപ്പത് രൂപ അല്ലേ?
ഷൈൻ പതിനേഴ് വണ്ടി മുപ്പത് മുപ്പത് രൂപ.
Okay okay.
Dominar അത് പേപ്പർ ക്ലോസിംഗ് ലെറ്റർ ഇപ്പം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ തൊണ്ണൂറ്റയ്യായിരം.
നേരത്തെ ഇരുന്ന വണ്ടിയാണ്, പേപ്പർ കിട്ടാഞ്ഞുകൊണ്ട്. തൊണ്ണൂറ്റഞ്ച് രൂപ. ഫോർ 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 ഹൺഡ്രഡാണ്.
ഓക്കെ, ഫോർ ഹൺഡ്രഡ്.
നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
നേരത്തെ ഒത്തിരി പേര് ഒരു ലക്ഷത്തിന് വേണേൽ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അന്നേരം പേപ്പർ കറക്റ്റല്ല, ഇപ്പം വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ഓക്കെ ഓക്കെ
അത് തന്നെ എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ എക്സ്പൾസ്, ആ പത്തൊമ്പത് മോഡൽ എക്സ്പൾസ് എൺപത്തഞ്ച് രൂപ.
എക്സ് പ്ലസ് രണ്ടായിരത്തി പത്തൊമ്പത്.
അടുത്തത് Honda Shine Unicorn one sixty, ആ നാൽപ്പത്തഞ്ച് രൂപ.
ഇത് unique unique അതൊന്ന് നാൽപ്പത്തഞ്ച് രൂപ. അത് ഫിനാൻസ് കിട്ടും. ബുള്ളറ്റ് ഫിനാൻസ് പറഞ്ഞേക്കുന്ന പറഞ്ഞു.
ആ പറഞ്ഞു വെച്ചേക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അടുത്ത സ്കൂട്ടി
സ്കൂട്ടി വന്നിട്ട് ഇരുപത്തെട്ട് രൂപ.
ഇരു
മുപ്പത് ചോദിക്കുന്ന ഇരുപത്തെട്ടിന് കൊടുക്കാം. പതിനേഴ് വണ്ടി.
പതിനേഴ് മോഡൽ വണ്ടി ഇരുപത്തെട്ട് രൂപ. ഇതൊക്കെ കൊടുത്ത വണ്ടിയാണ്.
ആ, അതെല്ലാം കൊടുക്കാം. അത് മോൻ്റെ വണ്ടിയാണ് ബുള്ളറ്റ്.
ആ ഓക്കെ ഓക്കെ. അടുത്തത് മാസ്ട്രോ പതിനേഴ് മോഡൽ, പന്ത്രണ്ട് മോഡൽ അല്ലേ?
അത് വന്നിട്ട് പതിനേഴ് രൂപ, രണ്ടായിരത്തി പന്ത്രണ്ട്. ആക്റ്റീവ വന്നിട്ട് പതിനെട്ട് രൂപ, പന്ത്രണ്ട്.
ആ ആ
ഇത് വന്നിട്ട് ഇരുപത്തെട്ട് രൂപ, പതിനേഴ്.
ഓക്കെ,
ഇത് വന്നിട്ട് പതിനാറ് രൂപ, പതിനാല്.
പതിനാറ്. ആ അത് ആൽഫ.
ആൽഫ ഇത് മൈലേജ് കിട്ടുന്ന
ഓക്കെ ഓക്കെ, മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? അതിനുശേഷമുള്ളത് Pulsar one eighty പഴയ മോഡൽ, ഇരുപത് രൂപയ്ക്ക് പൾസർ വൺ എയ്റ്റി പതിമൂന്ന് മോഡൽ വണ്ടി.
Pulsar one eighty ഇരുപത് രൂപ, പതിമൂന്ന് വണ്ടി. ഇത് കുഴപ്പമില്ല, നല്ല.
ആ ഇത്
അത് കച്ചവടം, അത് ഫിനാൻസ് ആയി കൊണ്ടുപോകാന്ന് വെച്ചേക്കുന്നു.
ഓക്കെ ഓക്കെ
ഇത് വന്നിട്ട് ഇത് പതിനേഴ് രൂപ, ആഗി പതിനാറ് വണ്ടി, നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആക്റ്റീവ ആക്റ്റീവ I പതിനാറ് മോഡൽ വണ്ടി. ആ ആ എത്ര ചോദിക്കുന്നത്?
അത് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കും.
പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഉള്ളത്
ഇത് ഒക്കെ മുപ്പത്തഞ്ച് ഒക്കെ വരുന്ന.
ഓക്കെ ഓക്കെ
പൾസർ ഇരിക്കുന്നത് മുപ്പത്തഞ്ചിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെ രൂപ.
ആ ആ മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മോഡല്
അത് പതിനാറും ഇത് പത് പത്തൊ പതിനെട്ടും.
പതിനെട്ട്. Okay okay.
പിന്നെ ആ അവഞ്ചറുണ്ട്, അതൊക്കെ ഇരുപത്തി മൂന്ന് രൂപ.
അവഞ്ചർ. ആ ആ
പിന്നെ ഈ സ്കൂട്ടർ അത് മുപ്പത്തഞ്ച് രൂപ, പതിനാറ് മോഡൽ.
മുപ്പത്തഞ്ച് രൂപ. ഓക്കെ. ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ വരുന്നത്.
പിന്നെ ആ ഉള്ള അവിടെ പണിയുന്നുണ്ട്, റൈസഡൊക്കെ പണിയുന്നുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ നമ്മൾ തന്നെ റെഡിയാക്കിയാണ് കൊടുക്കുന്നത്.
പിന്നെ വൺ kozhencherry വർക്ക്ഷോപ്പിലെ ബുള്ളറ്റൊക്കെ ഇനിയും പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ ആ പഴയ വണ്ടികളൊക്കെ അല്ലേ? ഉണ്ടല്ലേ? ഓക്കെ.
നമ്മുടെ മിലിറ്ററി കളർ ബുള്ളറ്റ് രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ഉണ്ട്, ഒന്ന് മുപ്പത്.
ആ ഉണ്ടല്ലേ? ഒന്ന് മുപ്പത്. ആ ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്.
ആ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അകത്ത് വണ്ടി ഇരിപ്പുണ്ടോ?
അത് കുറച്ച് വണ്ടികൾ കൊടുത്തത് കൊണ്ട് അതിനകത്ത്
കൊടുത്തതുണ്ടല്ലേ? ആ ആ കുറച്ച് വണ്ടികൾ ഇതിനകത്തും ഇരിപ്പുണ്ട്.
അതിനകത്തുണ്ട് വണ്ടി കേട്ടോ.
ഡിയോ ഒക്കെ എങ്ങനെ?
ഡിയോ ഉണ്ട്, ഡിയോ ഡിയോ ഒക്കെ നാൽപ്പത്തിരണ്ട് രൂപ.
ആ നാൽപ്പത്തിരണ്ട് രൂപ. ആ
മറ്റേത് ഒരാൾ ഫിനാൻസിന് പറഞ്ഞിട്ടുണ്ടോ?
മറ്റേ ഡിയോ. Okay okay.
ഇതൊക്കെ ഏകദേശം എല്ലാം ധാരണയായേക്കുന്ന. ആ പൾസറുണ്ട്, അത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത്, അമ്പത് രൂപ, അമ്പത് രൂപ, നല്ല വൺ എയ്റ്റിയാണ്.
ആണല്ലേ? പൾസറുണ്ട്. എത്ര മോഡൽ? ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അതിനുള്ള ഫിനാൻസ് ഇതൊക്കെ ഏകദേശം ഫിനാൻസ് ആയേക്കുന്നു.
ആ ഓക്കെ. ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ലൊക്കേഷൻ വരുന്നത് Pathanamthitta ജില്ലയിൽ Kozhencherry സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. Kozhencherry നിന്ന് Pathanamthitta പോകുന്ന റൂട്ടിൽ രണ്ട് സൈഡിൽ നമ്മുടെ കടയുണ്ട്. രണ്ട് സൈഡിൽ കാണുന്ന കടയും നമ്മുടെയാണ്. Hans Auto Garage എന്ന് പറയുന്ന ഈ കടയിൽ നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമാണെങ്കിൽ ഉറപ്പായിട്ട് വരാം. ഫിനാൻസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഉണ്ട്. റെഡി ക്യാഷിന് വാങ്ങേണ്ടവർക്ക് റെഡി ക്യാഷിന് വാങ്ങാം. ഫിനാൻസ് ഓൾ കേരള ചെയ്ത് കൊടുക്കുന്നതുമാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് Shaji ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം.
എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
ആ വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ എടുക്കാം. അപ്പം ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കിട്ടും. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. വിളിച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചിട്ട് വണ്ടി ഇവിടെ ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അല്ലേ ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിലും എല്ലാത്തിനും നിങ്ങൾക്ക് Shaji ചേട്ടനെ വിളിക്കാം.
ആ പിന്നെ ഇത് തന്നെ എക്സ്ചേഞ്ച്
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വരാം. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വരാം. ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഓൾ കേരള ഫിനാൻസ് എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.